ലോകത്തിൽ തന്നെ ഏറ്റവും കുഞ്ഞനായിട്ടുള്ള ഒരു drill mechine. ഇത് നമ്മളെങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതിനായിട്ട് നമുക്ക് ഒഴിവാക്കിയിട്ടുള്ള ഒരു നയൻ വോൾട്ട് battery എടുത്തിട്ടുണ്ട്. ഈ battery അങ്ങോട്ട് പൊളിച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിലൊരു സാധനം നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് ഇതങ്ങോട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ആ ഒരു വോൾട്ടേജ് കിട്ടുന്ന പോസിറ്റീവ് ലീഡും നെഗറ്റീവ് ലീഡും ഇത് സെപ്പറേറ്റ് ആയിട്ട് അതിന് വേർതിരിച്ചെടുക്കുക. പിന്നെ നമുക്കൊരു ചെറിയൊരു മിനി മോട്ടറാണ് വേണ്ടത്. ഈ ഒരു മിനി മോട്ടറിന് നമുക്ക് ഈ ഒരു battery മുകളിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് അവിടെ പോസിറ്റീവ് നെഗറ്റീവിൽ നമുക്ക് രണ്ട് വയർ സോൾഡർ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ രണ്ട് വയർ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിനി മോട്ടറിൻ്റെ അവിടെ നമുക്ക് ഗം ചെയ്തിട്ട് നിർത്തണം. അപ്പോൾ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ഒരു മിനി മോട്ടറിനെ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ രണ്ട് വയർ നമുക്ക് മോട്ടറിൻ്റെ ലീഡിലേക്കായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കൊരു സാധനം വാങ്ങണം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. നമ്മുടെ മിനി drill mechine ചക്കാണ് കേട്ടോ. നമ്മുടെ drill mechine കൊടുക്കുന്ന ചക്കും അതിൻ്റെ അല്ലെങ്കിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ചെറിയ കുഞ്ഞി ചക്കാണ്, നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു മിനി മോട്ടറിൻ്റെ ഷാഫ്റ്റിലേക്ക് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഷാഫ്റ്റിലേക്ക് ഇത് സെറ്റാക്കി കൊടുക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വെച്ചിട്ട് ഇവിടെ രണ്ട് ചെറിയ സ്ക്രൂ ഉണ്ടാവും, അത് നമുക്ക് ഷാഫ്റ്റിലേക്ക് ടൈറ്റാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളതിൽ ഇട്ട് കൊടുക്കുന്ന ബിറ്റിന് പാകമായിട്ടുള്ള സാധനമാണ് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞി ബിറ്റാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. തൊട്ടാ പൊട്ടിപ്പോകുന്ന സൈസ്, വളരെയധികം തിന്നായിട്ടുള്ളൊരു ബിറ്റാണിത്. അത് വെച്ച് നമ്മളത് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു കുഞ്ഞൻ drill mechine ready ആയിട്ടുണ്ട്. നമുക്ക് ഒരു നയൻ വോൾട്ട് battery യിൽ ഇത് കണക്ട് ചെയ്താൽ വർക്ക് ചെയ്യുന്ന കാണാൻ പറ്റും. നമ്മുടെ ഈ ഒരു കുഞ്ഞൻ drill mechine ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.